Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡംഗം പി എ ഷാനവാസ് തന്റെ വാഗ്ദാനം പാലിച്ച് മാതൃകയായി. തൊഴിലുറപ്പ് തൊഴിലാളികളായ വയോധികരെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയാണ് ഷാനവാസ് പുതിയൊരു ചരിത്രം കുറിച്ചത്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡംഗം പി ഐ ഷാനവാസ് തൊഴിലുറപ്പ് തൊഴിലാളികളായ വയോധികരെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയി മാതൃകയായി. തന്റെ വാഗ്ദാനം പാലിച്ച് ജീവിതത്തിൽ ആദ്യമായി വിനോദയാത്രയുടെ സന്തോഷം അനുഭവിച്ചറിയാൻ അവസരമൊരുക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലെ ആശാപ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, മോണിറ്ററിംഗ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന അമ്പത്തഞ്ചംഗ സംഘമാണ് ഷാനവാസിനൊപ്പം യാത്ര തിരിച്ചത്. കറ്റുവട്ടൂരിൽ നിന്നും രാവിലെ പുറപ്പെട്ട സംഘം സിനിമകളിലൂടെ പ്രശസ്തമായ വരിക്കാശ്ശേരി മന, പാലക്കാട് കോട്ട, മലമ്പുഴ ഡാം എന്നിവിടങ്ങളിൽ സന്ദർശിച്ചു. എഴുപത്തഞ്ച് വയസ്സുകാരിയായ കല്യാണി ഉൾപ്പെടെ നിരവധി വയോധികർക്ക് ഇത് ജീവിതത്തിലെ ആദ്യത്തെ വിനോദയാത്രയായിരുന്നു. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ആനന്ദ നൃത്തം ചവിട്ടിയവർ തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ മെമ്പറോടൊപ്പം ഇങ്ങനെ ഒരു നാട് കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്, ഏറ്റവും മുതിർന്ന അംഗമായ ടി കെ കല്യാണി പറഞ്ഞു.
നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ഞങ്ങൾക്ക് സന്തോഷമായി. എല്ലാവരും ഷാനവാസ് വന്ന് വിളിച്ചു, ഞങ്ങൾ പുറപ്പെട്ടു വന്നു, ഇത്രയും എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം. അത് അങ്ങനെ സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോകണം, അത്ര തന്നെ ഉള്ളൂ. കുട്ടികളുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട്, ഇങ്ങനെ പോയിട്ടില്ല. തൊഴിൽ പുറം സംബന്ധിച്ച് പോയിട്ടില്ല.
ഇങ്ങനെയൊരു ബസ്സിൽ ഞങ്ങളെ എല്ലാവരെയും ഒന്നിച്ച് പല സ്ഥലങ്ങളും കാണിച്ചു നൽകിയ വാർഡംഗം ഷാനവാസിനോട് ഒരുപാട് നന്ദിയുണ്ട്, പി എസ് സൽമത്ത് കൂട്ടിച്ചേർത്തു. ഈ ഉദ്യമം ദേശമംഗലത്തെ ജനങ്ങൾക്കിടയിൽ വലിയ അഭിനന്ദനങ്ങൾക്ക് പാത്രമായിരിക്കുകയാണ്.
ഞങ്ങൾ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ തൊഴിലുറപ്പ് അമ്മമാരെയും കൊണ്ട് ഞങ്ങളിന്ന് ഇന്ന് നാട് കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ വരിക്കാശ്ശേരി മനയിൽ നിന്ന് ആരംഭിച്ച് പാലക്കാട് ടിപ്പു സുൽത്താൻ്റെ കോട്ട കണ്ട് അവിടുന്ന് നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള മലമ്പുഴ ഡാം സന്ദർശിക്കാൻ ഞങ്ങൾ പോകുന്നത്. ഇതിൽ വളരെ പ്രായം ചെന്ന അമ്മമാരും പിന്നെ വളണ്ടിയറായിട്ട് വളരെ പ്രായം കുറഞ്ഞ വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി എത്രയോ നമ്മുടെ നാടിന് വേണ്ടി വളരെ കാലം കഷ്ടപ്പെടുന്ന ആളുകളാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. പലപ്പോഴും അവരുടെ സന്തോഷമോ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസോ കിട്ടാറില്ല. പല എൻ ജി ഒസും ഇപ്പോൾ അധ്യാപകരായിക്കോട്ടെ കുടുംബശ്രീക്കാരായിക്കോട്ടെ അവരൊക്കെ പല സ്ഥലത്തേക്കും പല വിധത്തിലും വിനോദയാത്രയിൽ പോകാറുണ്ട്. അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പല സ്ഥലത്ത് നിൽക്കുന്ന ആളുകളും പല സ്ഥലത്തിലും വിനോദയാത്രകളും അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്താൻ വേണ്ടി പോകാറുണ്ട്. പക്ഷേ തൊഴിലുറപ്പ് തൊഴിലാളികൾ എപ്പോഴും അത്തരത്തിലുള്ള യാത്രകൾ അവർക്ക് ലഭിക്കാറില്ല. വീടുകളിൽ നിന്നൊക്കെ അവർ പോകാറുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ അവർ കൂട്ടായിട്ട് ഒരു ദിവസം ഒരുമിച്ച് ചിലവഴിക്കാനും വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്, വളരെ ഹാപ്പിയിലാണ്. ഈ അമ്മമാരോടൊപ്പമുള്ള യാത്ര എനിക്കടക്കം എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്നു. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുകയാണ്.
News desk C C V.